ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ് ഏതാനും ദിവസങ്ങളായി ഒന്നാം വായനയിൽ നാം വായിച്ചു കേൾക്കുന്നത്. ഇസ്രായേൽ ജനതയുടെ മേലുള്ള വിധി പ്രസ്താവനകളാണ് അവിടെ നാം കാണുന്നത്. മതപരമായ ചില കാര്യങ്ങൾ നിറവേറ്റിയാൽ എല്ലാം നിറവേറിയെന്ന് കരുതി തങ്ങളുടെ സമ്പന്നമായ കാലത്ത് അവർ അനീതി പ്രവർത്തിച്ചു, പാവപ്പെട്ടവരുടെ നേരെ മുഖം തിരിച്ചു. അങ്ങനെ മതപരമായ പ്രവൃത്തികളും വ്യക്തിപരമായ ധാർമ്മികതയും തമ്മിൽ വലിയ അന്തരമുണ്ടായിരുന്നു. അവരുടെ മേൽ ആമോസ് പ്രവാചകനിലൂടെ ദൈവം ശിക്ഷ വിധിക്കുന്നു. ഈ ശിക്ഷകളെല്ലാം വായിച്ചു കേൾക്കുമ്പോൾ ഈജിപ്തിൽ അനുഭവിച്ച ബാധകളെ ഓർമ്മപ്പെടുത്തുന്നതാണ് അവ ഓരോന്നും. ഏറ്റവും അവസാനം പറയുന്നത് വചനം ലഭിക്കാതെ അലയും എന്നുള്ളതാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഏറെ ശ്രദ്ധയോടെ വായിച്ചു കേൾക്കേണ്ടവയാണത്. സ്വയം പര്യാപ്തരെന്ന് കരുതി അഹങ്കരിച്ച ഇസ്രായേൽ ജനത്തിന് കിട്ടിയ ശിക്ഷയാണിത്. എങ്കിൽ വചനം കേൾക്കാനും പഠിക്കാനും പാലിക്കാനും അവസരമുണ്ടായിട്ടും അത് ശ്രദ്ധിക്കാതെ നടക്കുന്ന നമ്മുടെ തലമുറയ്ക്ക് ചിന്തിക്കാൻ ഏറെ അവസരം നൽകുന്നത് കൂടിയാണിത്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ ആവർത്തിച്ച് ഉരുവിടുന്നത് പോലെ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്നത് നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കട്ടെ. വചനം ശ്രവിക്കാനും പഠിക്കാനും പ്രാവർത്തികമാക്കുവാനുമുള്ള കൃപ നമുക്കോരോരുത്തർക്കും ലഭ്യമാകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.